രാജ്യം തന്നെ ഞെട്ടിയ ഒരു വെളിപ്പെടുത്തലായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ RAHUL GANDHI 2 മാസങ്ങൾക്ക് മുൻപ് നടത്തിയത്. അത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വോട്ട് ചോരി എന്ന ഒരു സംഭവത്തെക്കുറിച്ചായിരുന്നു. രാജ്യത്ത് എങ്ങനെയാണ് വോട്ടുകൾ മോഷ്ടിക്കപ്പെടുന്നത്, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ കൃത്രിമമായിട്ട് അട്ടിമറിച്ചുകൊണ്ട് പാർട്ടികൾ വിജയിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് RAHUL GANDHI തന്റെ 2-3 വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനത്തിലൂടെ ഇന്ത്യക്ക് മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. അന്ന് RAHUL GANDHIയുടെ ഈ ആരോപണങ്ങളെ അല്ലെങ്കിൽ RAHUL GANDHIയുടെ ഈ വെളിപ്പെടുത്തലുകളെ BJP പരിഹസിച്ചുകൊണ്ട് തള്ളിക്കളയുകയാണ് ചെയ്തത്. തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുമ്പോൾ RAHUL GANDHI അതിന് കാണുന്ന ഒരു മറുപടിയാണിത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒക്കെ തന്നെ അപഹസിക്കുകയാണ് RAHUL GANDHI ചെയ്യുന്നത് എന്ന് പറഞ്ഞ് രാഹുലിന്റെ ആ തെളിവുകളെയൊക്കെ തന്നെ തള്ളിക്കളയുകയാണ് BJP ചെയ്തത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇതുവരെയും മറുപടിയൊന്നും വ്യക്തമായ രീതിയിൽ പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ RAHUL GANDHI അന്ന് ഉന്നയിച്ച ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ആരോപണം അത് യാഥാർത്ഥ്യമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു അറസ്റ്റ്, രാജ്യത്തെ തന്നെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ അറസ്റ്റ് കർണാടകയിൽ നടന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 18-ാം തീയതി RAHUL GANDHI ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർണാടകയിലെ കൽബുർഗിയിലെ അലന്ദ് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലെയും മഹാരാഷ്ട്രയിലെ രജൂരി എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലെയും അട്ടിമറികളെ കുറിച്ചാണ് തെളിവുകൾ സഹിതം വാർത്താ സമ്മേളനം നടത്തിയത്. കർണാടകയിലെ അലന്ത് മണ്ഡലത്തെക്കുറിച്ച് RAHUL GANDHI പറഞ്ഞത് അവിടെ ഏതാണ്ട് 6000-ത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒരു ഗൂഢാലോചന നടന്നു. അത്തരത്തിൽ അനധികൃതമായിട്ട് 6000-ത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നവരാണ്. അത് തെരഞ്ഞു പിടിച്ചുകൊണ്ട് 6000-ത്തോളം പേരെ ഒഴിവാക്കി എന്നതാണ്. അതിനു പിന്നാലെ ഈ വിഷയത്തിൽ അലന്ത് മണ്ഡലത്തിൽ നിന്നുള്ള MLA, Congress MLA പരാതി നൽകുകയും സംസ്ഥാന സർക്കാർ അവിടെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ, അവിടുത്തെ ADGPയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഒക്കെ തന്നെ ചെയ്ത് വലിയ രീതിയിൽ വിശദമായ രീതിയിൽ അന്വേഷണം അങ്ങോട്ട് പുരോഗമിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ നാദിയ സ്വദേശിയായ ബാപ്പി ആദി എന്ന 27-കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഒരു മൊബൈൽ റിപ്പയർ കടയിലെ ജീവനക്കാരനാണ്. അദ്ദേഹം ഈ പറയുന്ന വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള നടപടിക്രമങ്ങളിൽ അദ്ദേഹം ഗൂഢാലോചന നടത്തി, അദ്ദേഹം അതിനകത്ത് പങ്കെടുത്തു എന്നതാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് 6000-ത്തോളം വോട്ടുകളാണ് അനധികൃതമായിട്ട് നീക്കം ചെയ്തത്. ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് നീക്കം ചെയ്യണമെങ്കിൽ ഫോം 7 പ്രകാരം അതിന് അപേക്ഷ കൊടുക്കണം. ഒന്നുകിൽ ഒരാൾ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു മരിച്ച ഒരാളുടെ വോട്ട് നീക്കാനാണെങ്കിൽ, പേര് നീക്കാനാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പാർട്ടികളോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ തന്നെ കൊടുക്കണം. എന്നാൽ ഇവിടെ 6000 പേരുടെ വോട്ട് നീക്കാനായിട്ട് ഒരു സംഘം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഈ പേരുകൾ നീക്കം ചെയ്യാനുള്ള ഒരു ഗൂഢാലോചന അവിടെ നടന്നു എന്ന അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു. അതിന്റെ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബാപ്പു ആദ്യ എന്ന് പറയുന്ന ആള് വിവിധ സംസ്ഥാനങ്ങളിലെ ഏതാണ്ട് 75ഓളം മൊബൈൽ നമ്പറുകളിൽ നിന്ന് OTP സംഘടിപ്പിച്ച് അവിടെ പ്രവർത്തിച്ചിരുന്ന, ഇതിനായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ഡേറ്റാ സെന്ററിന് കൈമാറി എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. ഓരോ OTPക്കും ഏതാണ്ട് 700 രൂപ വീതമാണ് ഈ ബാപ്പി ആദ്യ ഈടാക്കിയിരുന്നത്. അങ്ങനെ ഈ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് 700 രൂപ വീതം ഇടയ്ക്കിടെ വന്ന ഒരു തെളിവ് ലഭിച്ചു. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് ഈ ഒരു കാര്യത്തിലേക്ക് അന്വേഷണ സംഘത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. RAHUL GANDHI പറഞ്ഞ ആരോപണം 2003 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ട് അവിടെ അലന്ത് മണ്ഡലത്തിൽ BJP ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. 2018 തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അത് സുഭാഷ് ഗുട്ടേദാർ ആയിരുന്നു അവിടുത്തെ MLA. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാനായിട്ട് ഉള്ള ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ശ്രമം നടത്തി, അട്ടിമറി നടത്തി. അങ്ങനെയാണ് ഈ 6000 വോട്ടർമാരെ അവിടെ നിന്നും നീക്കാനുള്ള ഒരു നടപടിയിലേക്ക് അദ്ദേഹം പോയത്. അതിന്റെ ഭാഗമായിട്ട് സുഭാഷ് ഗുട്ടേദാറും മകൻ ഹർഷ ഗുട്ടേദാറും അദ്ദേഹത്തിന്റെ സഹായികളും ഒക്കെ തന്നെ ചേർന്ന് നടത്തിയിരുന്ന ഒരു ഡേറ്റാ സെന്റർ അവിടെ പ്രവർത്തിച്ചിരുന്നു. ആ ഡേറ്റാ സെന്റർ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള നടപടികളെല്ലാം അവിടെ മുന്നേറിയത്. അത്തരത്തിൽ ഈ പറയുന്ന ബാപ്പു ആദ്യ എന്ന് പറയുന്നയാള് ഇത്തരത്തിൽ ഈ വ്യാജ ഫോം 7 ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഫോം 7 ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൊബൈൽ ആപ്പുകളിൽ കയറി വ്യാജ ഫോം 7 പൂരിപ്പിച്ച് അപേക്ഷകൾ നൽകി അത് സ്ഥിരീകരിക്കാനായിട്ട് വരുന്ന OTP അദ്ദേഹം ഈ പറയുന്ന പോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് തന്റെ കയ്യിലേക്ക് എത്തിച്ച് ആ OTPകൾ ഈ ഡേറ്റാ സെന്ററിനെ കൈമാറി, അതായത് ഈ സുഭാഷ് കുട്ടേദാറിന്റെ ഡേറ്റാ സെന്ററിനെ കൈമാറി. അങ്ങനെയാണ് 6000-ത്തോളം പേരുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് എന്നാണിപ്പോൾ അന്വേഷണ സംഘത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും RAHUL GANDHI ഉന്നയിച്ച അന്നത്തെ ആരോപണം അത് നിസ്സാരമായിരുന്നില്ല, അത് കള്ളമായിരുന്നില്ല, അത് സത്യമായിരുന്നു എന്ന് ഇന്നത്തെ ഈ അറസ്റ്റിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരു സംഭവമാണ് ഇതിന്, ഒരു വലിയൊരു സംഘം ഇതിന് പിന്നിലുണ്ട് എന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഈ ഡേറ്റാ സെന്ററുകാർക്ക് ഓരോ ഫോമിനും ഏതാണ്ട് 80 രൂപ വീതം ലഭിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പറയുന്ന പ്രതിയായിട്ടുള്ള ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ആദി ബാപ്പു എന്ന് പറയുന്നയാൾക്ക് ഓരോ OTPക്കും 700 രൂപ വെച്ചാണ് ലഭിച്ചതെങ്കിൽ ഡേറ്റാ സെന്ററിലെ ജീവനക്കാർക്ക് ഓരോ ഫോമിനും ഏതാണ്ട് 70 രൂപ വെച്ച് കൈമാറിയിട്ടുമുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ ഉള്ള ഒരു ഗൂഢ ആലോചനയാണ് ഇതിന് പിന്നിൽ നടന്നത് എന്നിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും ഒരു ആൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ സുഭാഷ് ഗുട്ടേദാറും മകൻ ഹർഷ ഗുട്ടേദാറും ഉൾപ്പെടെയുള്ളവർ ഈ കേസിലെ പ്രതിപട്ടികയിലുണ്ട്. അവർ നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിങ്ങനെ നിൽക്കുകയാണ്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയ സമയത്താണ് അവർ ഹൈക്കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം എടുത്തത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ ഉൾപ്പെടെ അറസ്റ്റ് ഈ അന്വേഷണ സംഘത്തിന് നടത്തേണ്ടി വരും. എന്തായാലും RAHUL GANDHI യുടെ ആരോപണങ്ങളെ ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ ഈ അന്വേഷണം മുന്നേറുകയാണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ വോട്ട് ചോരി അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ BJPയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ എന്ത് ന്യായമായിരിക്കും പറയുക എന്നാണ് നമുക്ക് കാണേണ്ടത്. നേരത്തെ RAHUL GANDHI പറഞ്ഞിരുന്നു, കർണാടകയിലെ ഇത്തരത്തിലുള്ള വോട്ട് അട്ടിമറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് മനസ്സിലായി, അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ചോദിച്ചപ്പോൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തങ്ങൾക്ക് തന്നില്ല, അത്തരത്തിൽ തങ്ങളെ ദ്രോഹിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ RAHUL GANDHI അന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ നിഷേധിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറും എല്ലാം ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ RAHUL GANDHI വിജയിച്ചിങ്ങനെ നിൽക്കുകയാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അത് വെറും പൊള്ളയായിരുന്നില്ല, കളവായിരുന്നില്ല, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ സത്യസന്ധമായ ചില വെളിപ്പെടുത്തലുകളായിരുന്നു എന്ന് ഈ ഒരു അറസ്റ്റിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. അത് പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, BJPയുടെ മുൻ MLA Subhash Guttedar ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.